22 വർഷങ്ങൾക്ക് മുമ്പ് ദീപുവിന്റെ അച്ഛൻ എന്നെ കളഞ്ഞിട്ട് പോയി. 6 വർഷം കഴിഞ്ഞാണ് ഷിബു ജനിക്കുന്നത്.
അല്ല, അതിന് ലോജിക്കിന്റെ വിഷയമുണ്ട്. നമ്മളെ പുള്ളി കളഞ്ഞിട്ട് പോയ ശേഷം 6 കൊല്ലം കഴിഞ്ഞ്.
അതാണ് കറക്റ്റ് അല്ല, അത് കറക്റ്റ് അല്ല.
അയ്യോ, അങ്ങ് കേറി പോണ്ട. ഒത്തുതീർപ്പിന് വേണ്ടി ഒരു ദിവസം വീട്ടിൽ വന്നായിരുന്നു. സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലുണ്ടായിരുന്നു.
ആണല്ലേ?
ഞാൻ നോക്കിയപ്പോ കവറും തൂക്കി പിടിച്ചോണ്ട് വരുന്നു. ഞാൻ മൈൻഡ് ചെയ്തില്ല.
ആ ആ ആ ആ.
ഞാൻ അടുക്കളയിൽ നിൽക്കായിരുന്നു. വന്ന് ചോറ് ചോദിച്ചു. ഞാൻ ചോറെടുത്ത് മേശപ്പുറത്ത് കൊണ്ടുപോയി. മൈൻഡ് ചെയ്തില്ലേ? ഇത് കഴിഞ്ഞ് ചോറ് കഴിച്ചതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കൊന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞു. പായും തലയും കൊണ്ടിട്ടു. ഞാൻ മൈൻഡ് ചെയ്തില്ലേ? രാവിലെ എനിക്ക് ടാറ്റയും കാണിച്ചൊറ്റ പോക്ക്. അപ്പോഴും ഞാൻ മൈൻഡ് ചെയ്തില്ല. എന്താന്നറിഞ്ഞൂടാ, 10 മാസം കഴിഞ്ഞപ്പോ ഷിബുവിനെ എനിക്ക് കിട്ടി. എങ്ങനാ എന്തോ
ഈ ഷിബുവിന്റെ അച്ഛൻ വന്നപ്പോ ഒരു കവർ കൊണ്ടുവന്നെന്ന് പറഞ്ഞില്ലേ?
കൊണ്ടുവന്നായിരുന്നു.
ആ കവറിൽ ഇനി ഉണ്ടായിരുന്ന ആ ഷിബു മൈൻഡ് ചെയ്തില്ല പോലും.